ആവേശകരമായ എൽ ക്ലാസിക്കോ ഫൈനലിൽ റയൽ മാഡ്രിഡിനെ 3-2-ന് അധിക സമയത്ത് തോൽപ്പിച്ച് ബാഴ്സലോണ കോപ്പ ഡെൽ റേ കിരീടം ചൂടി. എക്സ്ട്രാ ടൈമിന്റെ അവസാന നിമിഷങ്ങളിൽ പ്രതിരോധ താരം ജൂൾസ് കൗണ്ടെ നേടിയ ഗോളാണ് ബാഴ്സലോണക്ക് ജയം സമ്മാനിച്ചത്. ഹാൻസി ഫ്ലിക്കിന് കീഴിൽ ബാഴ്സലോണയുടെ ആദ്യ മേജർ ട്രോഫിയും 32-ാമത്തെ സ്പാനിഷ് കപ്പും. കൗമാര താരം ലാമിൻ യമാലിന്റെ മികച്ച മുന്നേറ്റത്തിനൊടുവിൽ പെഡ്രി ബോക്സിന് പുറത്തുനിന്ന് തൊടുത്ത ഒരു തകർപ്പൻ ഷോട്ടിലൂടെ ബാഴ്സലോണ തങ്ങളുടെ ആദ്യ ഗോൾ നേടി. പ്രതിരോധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച റയലാവട്ടെ രണ്ടാം പകുതിയിൽ ഉണർന്നു കളിച്ചു. കണങ്കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് ബെഞ്ചിലിരുന്ന കിലിയൻ എംബാപ്പെ 70-ാമത്തെ മിനിറ്റിൽ മനോഹരമായ ഒരു ഫ്രീ കിക്കിലൂടെ റയലിന് സമനില നൽകി. 7 മിനിറ്റിന് ശേഷം ചൗമേനി മികച്ചൊരു ഹെഡറിലൂടെ റയലിനെ മുന്നിലെത്തിച്ചു. എന്നാൽ ബാഴ്സലോണ 84-ാമത്തെ മിനിറ്റിൽ തിരിച്ചു വന്നു. ലാമിൻ യമാലിന്റെ കൃത്യമായ പാസിൽ നിന്ന് ഫെറാൻ ടോറസ് ഗോൾ നേടിയതോടെ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക്. അധിക സമയത്ത് കറ്റാലന്മാരുടെ ആധിപത്യമായിരുന്നു ഗ്രൗണ്ടിൽ കണ്ടത്. ഒടുവിൽ 116-ാമത്തെ മിനിറ്റിൽ ലൂക്കാ മോഡ്രിച്ചിന്റെ പാസ് തടഞ്ഞെടുത്ത കൗണ്ടെ തൊടുത്ത താഴ്ന്ന ഷോട്ട് കോർട്ടോയിസിനെയും മറികടന്ന് റയലിന്റെ വല തുളച്ചു.